ഡ്യൂറന്റ് കപ്പ് അങ്ങനെ ആവേശകരമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഡ്യൂറന്റ് കപ്പിന്റെ ആവേശത്തിലാണ് ആരാധകർ. എന്തായാലും ഈ മാസം 18-ാം തീയതി കൊൽക്കത്തൻ ഡെർബിയോടെയായിരിക്കും എന്തായാലും ഡ്യൂറന്റ് കപ്പിലെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ അവസാനിക്കുക. അതിനുശേഷം ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കമാവുകയും ചെയ്യും. എന്തായാലും ഈ മാസം അവസാനത്തോടെയാണ് ഡ്യൂറന്റ് കപ്പിന്റെ ഫൈനൽ. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഈ മാസം 30-ാം തീയതി ആയിരിക്കും ഡ്യൂറന്റ് കപ്പിന്റെ ഫൈനൽ മത്സരം നടക്കുക. എന്തായാലും ഇപ്പോൾ ഡ്യൂറന്റ് കപ്പിലെ ടോപ്പ് സ്കോറർമാരുടെ പട്ടിക ഇപ്പോൾ ഡ്യൂറന്റ് കപ്പ് ഒഫീഷ്യലായി തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൽ ഉള്ള 5 ടോപ്പ് സ്കോറർമാരുടെ പട്ടികയാണ് ഇപ്പോൾ ഡ്യൂറന്റ് കപ്പ് ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ 5 താരങ്ങളുടെ പട്ടിക ഡ്യൂറന്റ് കപ്പ് പുറത്തുവിട്ടപ്പോൾ അതിൽ 3 താരങ്ങളും ബ്ലാസ്റ്റേഴ്സ് താരങ്ങളാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇതിൽ 3 താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളാണെന്നാണ് ഇപ്പോൾ ഡ്യൂറന്റ് കപ്പ് അറിയിക്കുന്നത്. എന്തായാലും ഏതൊക്കെ താരങ്ങളാണ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ആദ്യ സ്ഥാനത്ത് വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിയായ നോവ സദോയ്. നോവ സദോയ് 3 മത്സരങ്ങളിൽ നിന്നും 6 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇപ്പോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ക്വാമെ പെപ്ര 3 മത്സരങ്ങളിൽ നിന്നും 4 ഗോളുകൾ ഇപ്പോൾ പെപ്ര സ്കോർ ചെയ്തിട്ടുണ്ട്. കൂടാതെ പെപ്ര 4 അസിസ്റ്റും നൽകിയെന്നും ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചാബ് എഫ്സിയുടെ സൂപ്പർ താരമായ ലൂക്ക മാഴ്സനാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുള്ളത്. 3 മത്സരങ്ങളിൽ നിന്നും 3 ഗോളുകൾ. നാലാം സ്ഥാനത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് താരമാണുള്ളത് മുഹമ്മദ് ഐമൻ. 3 മത്സരങ്ങളിൽ നിന്നും 2 ഗോളുകളാണ് താരം ഇപ്പോൾ സ്കോർ ചെയ്തിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ബംഗളൂരുവിന്റെ സൂപ്പർ താരമായ സുനിൽ ഛേത്രി, ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി 3 മത്സരങ്ങളിൽ നിന്നും 2 ഗോളുകളുമായി അഞ്ചാം സ്ഥാനത്തുണ്ട്. എന്തായാലും ഇപ്പോൾ 5 ടോപ്പ് സ്കോറർമാരുടെ പട്ടികയാണ് ഡ്യൂറന്റ് കപ്പ് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതിൽ 3 താരങ്ങളും ബ്ലാസ്റ്റേഴ്സ് താരങ്ങളാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയം.